അതാണ് കാരണം വെച്ചാൽ ഞാൻ വിശന്നിട്ട് മറ്റേ ചപ്പാത്തി വരെ പൊക്കലിട്ട് കൊണ്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് നല്ല നല്ല നേരം ഫുഡ് കഴിച്ചിട്ട് പോണ ആളല്ലേ.
ശരിക്കും എത്ര 20 തവണ എത്ര നേരം കഴിക്കും ഫുഡ്?
ആ ഇവിടെ ഒന്ന് 8 നേരം 10 നേരമൊക്കെ ഫുഡ് കഴിച്ചിരുന്ന ആൾ അവിടെ ചിലപ്പോൾ 3 നേരം ഫുഡ് കിട്ടിയേ കിട്ടി, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല അവസ്ഥയായിരുന്നു. പിന്നെ അപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാവും, പക്ഷേ നമ്മുടെ ഫാൾട്ട് ഉണ്ടാവും. കാരണം നമ്മൾ ചിലപ്പോൾ പല സ്ഥലത്തായിരിക്കും, നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ സമയത്ത് കഴിക്കില്ല, അപ്പോൾ വേറെ ആളെടുത്ത് കഴിക്കും. സെയിം തന്നെ അവരെ ഭക്ഷണം ഞങ്ങളെടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ് അവിടെ.
സിനിമകൾ ഏതെങ്കിലും കമ്മിറ്റ് ചെയ്തോ?
ആ 2 പടങ്ങൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ബാദുക്കയുടെ പ്രൊഡക്ഷൻ്റെ ഒരു പടം കമ്മിറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ ഒന്ന് റോയി സാറിൻ്റെ. അവർ രണ്ടുപേരും അനൗൺസ്മെൻറ്റ് ചെയ്തെന്ന് കേട്ടല്ലോ, അവർ തന്നെ അനൗൺസ്മെൻറ്റ് ചെയ്തതാണ്. പിന്നെ മൂന്നാമതൊരു പടം വന്ന് നിൽക്കുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ നടന്നിട്ടില്ല, നടക്കും
തമിഴിലേക്ക് ഒരു അവസരം ലഭിച്ചു എന്ന് പറയുന്നത് ശരിയാണോ?
വന്നിട്ടുണ്ട്. കാരണം അത്യാവശ്യം നല്ല റോളാണെങ്കിൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നത്. കാരണം അത് പണ്ടൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നും നമുക്ക് രജിസ്റ്റർ ആവാൻ പറ്റില്ല. അപ്പോൾ ഇനിയും നമ്മൾ ഇപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ അറിയുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് നല്ല ചാൻസ് കിട്ടുമെന്നാണ്. എല്ലാവരോടും പറയുന്നത് എനിക്ക് നല്ല ചാൻസ് തരാനാണ്. കാരണം എൻ്റെ ഒരു ആഗ്രഹം അതാണ്.
അതോടൊപ്പം തന്നെ ഒരു പുതിയൊരു ഫിറ്റ്നസ് സെന്റർ തുടങ്ങുന്നതിനെ കുറിച്ച് അറിഞ്ഞായിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതൊക്കെ ദുബായിൽ നിന്നൊക്കെ ഒരുപാട് ഓഫർ വരുന്നുണ്ട്. അപ്പോൾ അവർ തന്നെ സ്ഥലം അവിടെ റെഡിയാക്കിയിട്ട് എന്നോട് കഴിഞ്ഞ അവിടെ പോയി കാണാൻ പറഞ്ഞിട്ട് എനിക്ക് പറ്റിയില്ല. പിന്നെ അവിടെ ചെന്നപ്പോഴും പ്രോഗ്രാംസ് ഒരുപാടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത വരവിന് ചിലപ്പോൾ ഉടനെ പോകാൻ ചാൻസ് ഉണ്ട് ഞാൻ. അപ്പോൾ അടുത്ത വരവിന് പോയി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യും. അത് ഒറ്റയടിക്ക് ചെയ്യില്ല, കാരണം എനിക്കിവിടെ ഒരു ഫിറ്റ്നസ് സെൻ്റർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ ചെയ്യും, ചിലപ്പോൾ ചെയ്യില്ല. അത് മനസ്സെടുത്തിട്ടില്ല.
ഈ ഒരു ചിത്രത്തിന്റെ എല്ലാ റിവ്യൂവിനും വിവാഹത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ശരിക്കും എത്ര വർഷത്തെ പ്രണയമാണ് ഈ ഒരു വിവാഹം?
പറയാം, അത് പിന്നീട് പറയാം. അത് 3 വർഷം കഴിഞ്ഞിട്ടുള്ള ഇതാണ്. സെപ്റ്റംബറിലുണ്ടാവും, അപ്പോൾ നമുക്ക് കാണാം. പോട്ടെ, കാരണം വിയർത്ത് കുളിച്ചു കുടിക്കും, അതുകൊണ്ടാണ് ഭയങ്കര വിശപ്പാണ് രാവിലെ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും തോന്നിക്കില്ല. പോട്ടെ ബോഡി.